Bp നോർമലാവാനുള്ള ദിക്ർ എന്ന് പറയുന്നത്, പക്ഷേ ഇത് ഫലിക്കൂല. ഉറക്കൊഴിയുന്നാക്കി ഈ ദിക്ർ ഫലിക്കൂല. തോന്നിയ പോലെ ഭക്ഷണം കഴിക്കുന്നതാക്കും ഈ ദിക്ർ ഫലിക്കൂല. അപ്പം എന്ത് ചെയ്യും? ദിക്ർ ചൊല്ലിയെന്നും പറയും, എന്നിട്ട് എനിക്ക് ഫലിച്ചിട്ടാന്ന് പിന്നെ പറയാൻ പാടില്ല കേട്ടോ. അപ്പം മിച്ചറ്, ചിപ്സ്, പൊരി, കരി സാധനങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഇത് ഫലിക്കൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാനത് മുൻകൂട്ടി പറയുന്നത്, ആളുകൾക്ക് ഖുർആൻ എന്ന് പറഞ്ഞിട്ട് ഖുർആനെല്ലാം കിട്ടണം, എന്നിട്ട് പയ്യെ പറയും ഞാൻ ആടെ പോയിന് ഇവിടെ പോയിന് അതെല്ലാം ചെല്ലീന്, എനക്കൊരു ഫലവും കിട്ടിയില്ല, ദുനിയാവിൽ ഇനി ഒരാളെയും കാണാൻ ബാക്കിയില്ല. ദുനിയാവിലുള്ള സർവാളെയും കണ്ടിട്ട് കാര്യമില്ലല്ലോ. അവനവൻ്റെ ജീവിതം ആദ്യം നന്നാക്കണം. തിന്നാൻ പാടില്ലാത്തത് ഒഴിവാക്കണം, കുടിക്കാൻ പാടില്ലാത്തത് ഒഴിവാക്കണം, ചിന്തിക്കാൻ പാടില്ലാത്തത് ചിന്തിക്കരുത്. ടെൻഷൻ ഉണ്ടെങ്കിൽ ആരെങ്കിലും കണ്ട് കൗൺസിലിംഗ് ചെയ്യണം, പ്രശ്നമുണ്ടെങ്കിൽ ആരെങ്കിലും കണ്ടിട്ട് അതിൻ്റെ പരിഹാരം ചോദിക്കണം. മനസ്സിലാകുന്നുണ്ടോ? കറക്റ്റ് 9 മണിക്ക് എല്ലാ പരിപാടിയും കഴിച്ച് 9:30 ആകുമ്പോഴത്തേക്ക് ഉറക്കിന് മുമ്പുള്ള ദിക്റും കാര്യങ്ങളൊക്കെ ചൊല്ലി ലൈറ്റ് ഓഫാക്കി കിടക്കണം. അതൊന്നും ചെല്ലാണ്ട് 11:30 ആവും ലൈറ്റ് ഓഫ് ആക്കാൻ, 12:30 ആവും കിടക്കാൻ. അങ്ങനെയുള്ളവർക്ക് ഞാനീ പറയുന്നത് ഫലിക്കൂല, ഫലിക്കൂല എന്ന് 100% ഗ്യാരണ്ടിയാണ്. അപ്പം BP-യുടെ പ്രശ്നം പരിഹരിക്കപ്പെടാൻ ഏറ്റവും നല്ലത് ഇന്നല്ലാഹു മലായിക്കത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്ത് 4 തവണ 5 വക്ത് നിസ്കാര ശേഷം നമ്മുടെ 2 കൈയും നെറുകൻ്റെ 2 ഭാഗത്ത്, നെറുകയില്ലേ മുടിവാരുമ്പം വെക്കുന്ന നെറുക, ആ നെറുകയുടെ 2 ഭാഗത്ത്, അതായത് തലൻ്റെ 2 സൈഡ്, ചെറുവിരലും ചെറുവിരലും തമ്മിൽ മുട്ടാം, ഒന്ന് മറ്റൊന്നിൻ്റെ മുകളിൽ കയറരുത്. അങ്ങനെ 5 വിരലും വിടർത്തി വെച്ച്, വിട്ട് വിട്ട് വെച്ചിട്ട്, വിടർത്തി വെക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്നിൻ്റെ മുകളിൽ ആവരുത് എന്നാണ് അതിൻ്റെ അർത്ഥം, കൂട്ടിമുട്ടണം. അങ്ങനെ ചിട്ടയോടെ വെച്ച് 5 വക്തിലും കിബിലക്ക് മുന്നിട്ട് സലാം വീട്ടി മറ്റ് ദിക്ർ ചൊല്ലിയ ശേഷം ഈ ആയത്ത് 4 തവണ 5 വക്തിലും ഒരാൾ പതിവായി ചൊല്ലിയാൽ അവർക്ക് ബ്ലഡ് പ്രഷറിൻ്റെ കംപ്ലൈൻറ്റ് പിന്നെ ഉണ്ടാവില്ല, എപ്പോഴും നോർമലായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? വേറെ അല്ല, വേറെ എന്തെല്ലോ ഗുണങ്ങൾ അവർക്ക് ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ശിരസ് സംബന്ധമായ രോഗങ്ങളൊന്നും വരൂല, ട്യൂമർ പോലത്തെ രോഗം പിന്നെ അവർക്ക് വരൂല. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഷർത്ത് ഷർത്താണ്. ഉറക്കം 10 മണിക്ക് മുമ്പ്, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നല്ല ചിട്ട വേണം. ഇല്ലെങ്കിൽ ഖുർആൻ ആയത്തോതിയിട്ട് അത്ഭുതം സൃഷ്ടിക്കാമെന്ന് ദയവ് ചെയ്ത് എൻ്റെ സഹോദരിമാർ കരുതരുത്, സഹോദരങ്ങൾ കരുതരുത്.